മാവേലി നാടുവാണി.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ഡൽഹിയിൽ നിന്നുള്ള മറ്റൊരു നമ്മുടെ സുഹൃത്താണ്. സത്യം പറഞ്ഞാൽ മൂന്നാല് വർഷം മുന്നേ ഞാൻ എഴുത എഴുതി രചിച്ച് പബ്ലിഷ് ചെയ്ത വിൽക്കാനുണ്ട് കേരളം എന്ന ബുക്കുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ശ്രീമാൻ ഡോക്ടർ ജോർജ് നെടുമ്പാറ ഡൽഹിയിലെ നാം ഡൽഹി എന്ന് പറഞ്ഞൊരു വലിയ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ മുതലാളിയാണ്. മുതലാളി ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞ പുള്ളിയാണ് അതിന്റെ സ്ഥാപകൻ. ഡൽഹി മലയാളികളിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ജോർജ് നെടുമ്പാറ. പുള്ളിയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ഒരു ഒരു ഗ്രന്ഥരചയിതാവാണ്, അല്ലെങ്കിൽ ഒരു ഗ്രന്ഥകർത്താവാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി സ്വന്തം കൈപ്പടയിൽ അച്ചടി അച്ചടി രൂപത്തിൽ വളരെ ഭംഗിയായിട്ട് പുസ്തകങ്ങൾ എഴുതി അത് ഇന്ത്യയിലെ പല പ്രമുഖ വ്യക്തികൾക്ക് നേരിട്ട് കൊടുക്കുകയും താൻ യാത്ര ചെയ്യുമ്പോഴെല്ലാം, അതായത് ട്രെയിനിൽ ഡൽഹി ടു കേരള യാത്ര ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ഫ്ലൈറ്റില്, അതുപോലെ തന്നെ എവിടെയൊക്കെ യാത്ര ചെയ്യുന്ന അവിടെയെല്ലാം തന്റെ പുസ്തകങ്ങൾ വിറ്റഴിക്കുകയും അതൊരു നല്ല ശതമാനം ചാരിറ്റിക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു പുള്ളിയാണ് ജോർജ് നെടുമ്പാറ. എന്നെ കേൾക്കുന്ന അല്ലെങ്കിൽ എന്റെ പ്രേക്ഷകരിലെ അനേകർക്കും പുള്ളി അറിയാമായിരിക്കും. കാരണം എന്റെ കുറെ സുഹൃത്ത് ബന്ധങ്ങളിൽ പുള്ളി അറിയുന്നവരുണ്ട്. പുള്ളിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് കേട്ടോ. പുള്ളിയോട് അസൂയുള്ളവരുണ്ട്. ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ പുള്ളി കാണാൻ സുമുഖനാണ്, നല്ല കഴിവുള്ളവനാണ്, നല്ല വാക്ചാതുര്യമുള്ളവനാണ്. ഡൽഹി പോലീസിലെ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ആളാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. പുള്ളി ഇമിഗ്രേഷനിലൊക്കെ ഉണ്ടായിരുന്നു. പ്രിയ ജോർജ് നെടുമ്പാറ സാർ, താങ്കളെ ഞാൻ എന്റെ ഈ യൂട്യൂബ് ചാനലിൽ ഒരു അതിഥിയായിട്ട് ക്ഷണിക്കുകയാണ്. താങ്കളെക്കുറിച്ച് എനിക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ താങ്കൾക്ക് അറിയാലോ അല്ലേ? എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. തന്നെയല്ല, ഈ അവസരത്തിൽ എന്റെ പ്രത്യേക നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എന്റെ വിൽക്കാനുണ്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ഉണ്ടാക്കി തന്ന, അല്ലെങ്കിൽ അതിനെ പ്രകാശനം ചെയ്ത്, അതായത് കുമരകത്ത് ബോട്ടിനകത്ത് വെച്ചാണല്ലോ നമ്മൾ പ്രകാശനം ചെയ്തത്. പല പബ്ലിഷേഴ്സും അതിനെ നിരസിച്ചപ്പോൾ, പേരുകൊണ്ടും വിവാദമാകുന്നൊക്കെ പറഞ്ഞ് നിരസിച്ചപ്പോഴും അതിനെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനും നല്ല രീതിയിൽ അതിനെ പ്രകാശനം ചെയ്യാനും സഹായിച്ച ആ സഹായത്തിന് ഞാൻ എൻ്റെ അകമഴിഞ്ഞ നന്ദി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. താങ്കളെക്കുറിച്ച് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഡൽഹി പോലീസിലെ മലയാളികളെ കുറിച്ച്, ഡൽഹിയിലുണ്ടായ താങ്കളുടെ അനുഭവങ്ങളെ കുറിച്ച്, ഇപ്പോഴത്തെ റിട്ടയർമെന്റ് ലൈഫ് എങ്ങനെ എൻജോയ് ചെയ്യുന്നു എന്നതിനെ കുറിച്ചെല്ലാം എനിക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആദ്യമേ ഞാൻ നിങ്ങളെ ഈ ചാനലിലോട്ട് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ സ്വയം ഒന്ന് പരിചയപ്പെടുത്തുക. അത് കഴിഞ്ഞ് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടികൾ തരണം. അത് നമ്മുടെ പ്രേക്ഷകർക്ക്, താങ്കളുടെ സുഹൃത്തുക്കൾക്കും എന്റെ സുഹൃത്തുക്കൾക്കും നമ്മുടെ പ്രേക്ഷകർക്കും അത് വളരെ പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Okay, thank you, welcome sir.
നമസ്കാരം. ഡൽഹിയിൽ നിന്നും ജോർജ് നെടുമ്പാറയാണ് നിങ്ങളോടൊപ്പം ചേരുന്നത്. വിൽസൺ തൈക്കാട്ടിൻ്റെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുവാനും പ്രിയപ്പെട്ട എല്ലാവരെയും കാണുവാനും പരിചയം പുതുക്കുവാനും ഒക്കെ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിന് അവസരം ഒരുക്കി തന്ന വിൽസൺ സാറിനുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പുസ്തകം എഴുതി തുടങ്ങിയിട്ട് ഒരു ഇരുപത്തിയഞ്ച് വർഷത്തോളമായി. ഈ സർവീസിലിരിക്കുമ്പം പുസ്തകമൊക്കെ എഴുതുന്നതിന് ഒരു ലിമിറ്റേഷനൊക്കെ ഉണ്ട്. എങ്കിലും അത് അധികം പബ്ലിഷ് ചെയ്യപ്പെടാതെ പോയി ഈ കാരണത്താൽ. ഇപ്പോഴാണ് അല്പം ഒരു സ്വാതന്ത്ര്യമൊക്കെ കിട്ടുന്നത്. പുസ്തകം ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ,
ലോകത്ത് മറ്റൊരിടത്തും കാണാത്തൊരു പുസ്തകം, ലോക റെക്കോർഡിൽ ഇടം നേടിയ ഗ്രന്ഥം. കേൾക്കുമ്പോൾ തന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ലേ? നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കുന്ന, പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കായി തികച്ചും വ്യത്യസ്തവും പ്രയോജനകരവും പുതുമ നിറഞ്ഞതുമായ ഒരു പുസ്തകം ഇതാ. ജീവിതാനുഭവങ്ങളിലൂടെ പ്രശ്നപരിഹാരം. പുസ്തകത്തെക്കുറിച്ച് രാഷ്ട്രപതിയുടെ ശുപാർശയും അഭിനന്ദനവും ഏറെ ശ്രദ്ധേയമാണ്. നിങ്ങൾക്കെന്നും ഇതൊരു മുതൽക്കൂട്ടാവുമെന്നതിൽ സംശയമില്ല. ഒരിക്കലും നഷ്ടം വരാത്ത ഒരു നിക്ഷേപം. ഗ്രന്ഥകാരന്റെ മനോഹരമായ അച്ചടിയെ വെല്ലുന്ന കൈയക്ഷരത്തിൽ നിങ്ങൾക്കായി ഇതാ അദ്ദേഹം ഓരോ പേജും എഴുതി തീർത്തിരിക്കുന്നു. തന്നെയുമല്ല, അതേ കൈപ്പടയിൽ ഓട്ടോഗ്രാഫ് എഴുതി ഗ്രന്ഥകാരൻ നിങ്ങൾക്ക് അയച്ചു തരും. അതോടൊപ്പം ഈ പുസ്തകത്തിൽ കുറെ അക്ഷരങ്ങൾ അദ്ദേഹം മനഃപൂർവ്വം തലതിരിച്ച് എഴുതിയിട്ടുണ്ട്. മറ്റൊരിടത്തും ലഭിക്കാത്ത ഈ കൃതികളുടെ കുറച്ച് കോപ്പികൾ മാത്രം. ജീവിത വീക്ഷണം, സ്നേഹത്തിന്റെ രസതന്ത്രം, എല്ലാം നല്ലതിന്.
ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് വെളിച്ചം വീശുക എന്നതിൽ ഉപരിയായിട്ട് ഗുണങ്ങൾ സംശീകരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രിയാത്മകമായ സെറ്റപ്പാണ് പുസ്തകത്തിൽ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എനിക്ക് ഈ കമ്പ്യൂട്ടർ ടൈപ്പിങ്ങും ഒക്കെ വശമില്ലാത്തതുകൊണ്ട് ഞാൻ പേന ഉപയോഗിച്ച് കൈപ്പടിയിൽ തന്നെ അങ്ങ് എഴുതുകയാണ് ചെയ്തത്. അപ്പോൾ എഴുതി എഴുതി വന്നപ്പോൾ കൈയക്ഷരം നന്നായി. തന്നെയല്ല, ചെറുപ്പത്തിലെ പകർത്തെഴുത്തിന് അധ്യാപകൻ ഒരര മാർക്ക് കൂടുതലിട്ട് തന്നുകൊണ്ട് ഞാനത് കൂടുതൽ താല്പര്യമായി. അങ്ങനെ കൈയക്ഷരമൊക്കെ നന്നായി. കൈയക്ഷരത്തിൽ എഴുതി തീർത്ത പുസ്തകങ്ങളാണ് അഞ്ചെണ്ണം. അത് നേരിട്ട് ജനങ്ങളുടെ കയ്യിൽ എത്തിച്ചപ്പോൾ അവർ അത് സ്വീകരിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവരോടുള്ള നന്ദിയും കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നൂറ്റി അറുപത്തിനാല് വിവിധ വിഷയങ്ങൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തയ്യാറാക്കിയ പുസ്തകമാണ് ഈ പുസ്തകങ്ങൾ അധികവും. ചിലത് നോവലുണ്ട്, ലേഖനങ്ങളുണ്ട്, ഓർമ്മകളുണ്ട്. ഇതൊക്കെ ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകതകളിൽ ഒന്നാണ്.
ഇത് എഴുതാനുള്ള പ്രധാനപ്പെട്ട കാരണം ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ലഭിച്ച അറിവിൻ്റെ നുറുങ്ങുകളെ തീക്ഷ്ണാനുഭവങ്ങളുടെ ചൂളയിൽ സ്ഫുടം ചെയ്തപ്പോൾ അത് മറ്റുള്ളവരുടെ പകർന്നു നൽകണമെന്ന് തോന്നിയതാണ് ഇങ്ങനെ ഗ്രന്ഥരചനയൊക്കെ നടത്താനുള്ള കാരണം. നമ്മൾ ആർക്കെങ്കിലും ടൈപ്പ് ചെയ്യാനായിട്ടങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസാധകർക്ക് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അത് അവര് ടൈപ്പ് ചെയ്ത് പുസ്തക രൂപത്തിലാക്കി വെക്കുകയുള്ളൂ. പക്ഷെ എഴുതുന്ന ആൾക്ക് എന്താണ് എഴുതിയതെന്ന് നമുക്ക് ലോങ് ടേം മെമ്മറിയിലേക്ക് കയറണമെങ്കിൽ നമുക്ക് കൈപ്പടയിൽ തന്നെ അത് എഴുതിയാലേ സാധിക്കൂ. പലർക്കും അതിനുള്ള അസൗകര്യങ്ങളുണ്ട് എന്ന കാര്യം നമുക്കറിയാം. പിന്നെ ഈ പുസ്തകത്തിൻ്റെ വിൽപ്പന രീതി, തെരുവുകളിലൂടെ നടന്നാണ് ഞാൻ ഈ പുസ്തകങ്ങൾ വിൽക്കുന്നത്. നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ട്രെയിനിൽ കയറും. സീറ്റൊക്കെ റിസർവ് ചെയ്തതിന് ശേഷം ഞാൻ ഓരോ കമ്പാർട്ട്മെന്റിൽ നടന്ന് ആൾക്കാരെ പരിചയപ്പെടുകയും പുസ്തകങ്ങൾ പരിചയപ്പെടുകയും അത് വിൽപ്പനയിലേക്ക് നയിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ധാരാളം വായനക്കാരെ നേരിട്ടറിയാം. അവരുടെ ജന്മതീയതികളൊക്കെ ഞാൻ നോട്ട് ചെയ്യാറുണ്ട്, ജന്മദിന ആശംസകൾ അറിയിക്കാറുണ്ട്. അങ്ങനെ വായനക്കാരുമായിട്ടുള്ള ഒരു റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നു എന്നത് വലിയൊരു സന്തോഷവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ വളരെ കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഹാൻഡ് റൈറ്റിങ്ങിൽ നമുക്ക് എഴുതാൻ പറ്റുകയുള്ളൂ. ഇന്നലെ കയ്യക്ഷര സുദിനമായിരുന്നല്ലോ, ഇന്റർനാഷണൽ ഹാൻഡ് റൈറ്റിംഗ് ഡേ ആയിരുന്നല്ലോ. അപ്പോൾ കൃത്യം വ്യക്തമായിട്ട് നമുക്ക് എഴുതണം, ഒരു തെറ്റുകൂടാതെ എഴുതണം. ആ അലൈൻമെന്റ് നമുക്ക് കൃത്യമായിട്ട് അച്ചടി പോലെ തന്നെ ആ പേജ് ശരിയാക്കി എടുക്കണമെങ്കിൽ അതീവ ഏകാഗ്രതയോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്പം തെറ്റുപറ്റി കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരുത്താം, പക്ഷേ ഹാൻഡ് റൈറ്റിങ്ങിൽ തെറ്റുപറ്റിയാൽ അത് തിരുത്തി എഴുതാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് തന്നെ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മഹാത്മാഗാന്ധിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കയ്യക്ഷരത്തിൽ എഴുതുക എന്നത് നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഉപാധിയാണ്, ഏറ്റവും ഉത്തമ ഉപാധിയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വളരെ വാസ്തവമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും പുസ്തകം എഴുതി എന്നുകൊണ്ട് അർത്ഥമില്ലല്ലോ, അത് ജനങ്ങളുടെ കയ്യിൽ എത്തുകയും അവർക്ക് ഒരു പുതിയ അനുഭവമായി മാറുകയും നല്ല കാര്യങ്ങൾ ആർജിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയുമാണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഞാൻ നോക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകി അത് വായനക്കാരുടെ മനസ്സിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശമേ നമുക്കുള്ളൂ. എന്നെക്കാളും കൂടുതലായിട്ട് നിങ്ങൾക്ക് അനുഭവങ്ങളുണ്ട്, അനുഭവ സമ്പത്തുകളുണ്ട്, എഴുതാനുള്ള ഒത്തിരി കാര്യങ്ങൾ, രണ്ട് മൂന്ന് പുസ്തകങ്ങൾ എഴുതിയാൽ തീരാൽ തീരാൻ പോലും ഇല്ലാത്ത ആശയങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ അത് പ്രയോഗിക്കാൻ അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ, അത് മറ്റുള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയാതെ പോകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്താണെങ്കിലും ഇതൊക്കെ എല്ലാവർക്കും പ്രചോദനമാകട്ടെ, ആകും എന്ന ഒരു പ്രാർത്ഥന. അതോടൊപ്പം തന്നെ എനിക്കും കൂടി അത് പ്രയോജനകരമാകുമെന്ന ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ പുസ്തകങ്ങളിൽ എഴുതി തീർത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഒത്തിരി സന്തോഷം. നന്ദി, നമസ്കാരം.
അപ്പൊ ഞാൻ അടുത്തൊരു ചോദ്യം ജോർജ് സാറിനോട് ചോദിക്കട്ടെ. താങ്കൾ എത്ര വർഷമായി ഡൽഹിയിലായിട്ട്? എങ്ങനെയാണ് താങ്കളുടെ ഡൽഹി പോലീസിലെ കരിയർ ആരംഭിച്ചത്? അതിനുശേഷം എത്ര വർഷം ഡൽഹി പോലീസിൽ ജോലി ചെയ്തു? പിന്നെ ഇടയ്ക്കിട്ട് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തായിരുന്നല്ലോ അല്ലേ? ഓക്കെ. അപ്പം ഡൽഹിയിൽ വന്നപ്പോ ഉള്ള മലയാളികളുടെ ജനസംഖ്യ എത്രമാത്രം ഉണ്ടായിരുന്നു? പിന്നീട് ഡൽഹി ഡൽഹി അങ്ങ് ഒരുപാട് വളർന്നല്ലോ, ഒരുപാട് മലയാളികൾ ഡൽഹിയിലായി, ഒരുപാട് ഡൽഹി പോലീസിൽ ഒരുപാട് മലയാളികളായി. പിന്നെ അതൊക്കെ ഒന്ന് അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ? അതുപോലെ തന്നെ പുസ്തകം എഴുതാനുണ്ടായ ആ ഒരു ഇൻസ്പിറേഷൻ എന്താണ്? പിന്നെ ഡൽഹിയിലുണ്ടായ അല്ലെങ്കിൽ പ്രൊഫഷണൽ ജീവിതത്തിൽ ഡൽഹി പോലീസിൽ, ഇപ്പൊ കേരള പോലീസിലുള്ള ഒരുപാട് പേര് എനിക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഒരു ചേട്ടൻ പോലീസിലായിരുന്നു, പുള്ളി എസ് ഐ ആയിട്ടാണ് റിട്ടയർ ആയത്. പിന്നെ ഞാൻ കെ കരുണാകരന്റെ കൂടെ, സോറി കെ കരുണാകരന്റെ മകൻ കെ മുരളീധരന്റെ കൂടെ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഹൈ ലെവൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ട് നമുക്ക് ഇടപഴകേണ്ടി വന്നിട്ടുണ്ട്. പലരുമായിട്ടും ചില സമയത്ത് ചില ഫ്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പോലീസിന്റെ ഒരു കേരള പോലീസ് വേറെ, ഡൽഹി പോലീസ് വേറെ, ബോംബെ പോലീസ് വേറെ, എല്ലാ പോലീസും വ്യത്യസ്തമാണ്. എന്നാൽ എല്ലാ ഇന്ത്യൻ പോലീസിനും ഒരു പൊതുവായ ഒരു സ്വഭാവമുണ്ട് അല്ലെ, ഒരു മുഖമുണ്ട്. <laughs> മനസ്സിലായില്ലേ? ഇപ്പൊ ഞാനിവിടെ കാനഡയിലാണ്. കാനഡ കനേഡിയൻ പോലീസ് ഡിഫറെന്റ് ആണ്. ഇടയ്ക്ക് അമേരിക്ക പോകുമ്പോൾ അമേരിക്കൻ പോലീസിനാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ ഇതൊരു ഡിഫറെന്റ് ആണ്. സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്ന അവിടുത്തെ പോലീസ് ഡിഫറെന്റ് ആണ്. ദുബായിൽ പോയപ്പോൾ ദുബായ് പോലീസിനെ കണ്ടിട്ടുണ്ട്, അവരുടെ ആറ്റിറ്റ്യൂഡ് ഡിഫറെന്റ് ആണ്. അപ്പോൾ ഓരോ രാജ്യത്തും പോലീസിന്റെ ജനങ്ങളോടുള്ള പെരുമാറ്റത്തിനും ഇടപാടിനൊക്കെ വ്യത്യസ്തതകളുണ്ട്. പിന്നെ പോലീസിൽ കൈക്കൂലി ഒരു വലിയ വിഷയമാണ്. താങ്കൾ കൈക്കൂലി മേടിച്ചിട്ടില്ല എന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ കൈക്കൂലി മേടിക്കാത്ത പോലീസുകാരില്ല എന്നാണല്ലോ മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു വെപ്പ്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദമായിട്ട് പറയാമോ? അതും കൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് കേൾക്കണമെന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഭാവിയിൽ ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിനെ കുറിച്ചും അങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ വേണമെങ്കിൽ സംസാരിക്കാം. അപ്പൊ ഈ വീഡിയോക്കകത്ത് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ചോദിച്ച ഇത്രയും ചോദ്യങ്ങൾക്കുള്ള ക്ലിയർ ആയിട്ടുള്ള എക്സ്പ്ലനേഷനും മറുപടികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാറിന് പറയാൻ വ്യക്തിപരമായിട്ട് പറയാൻ മടിയുള്ള കാര്യങ്ങൾ പറയണ്ട, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്നില്ല. എന്നാലും പൊതുവായിട്ടുള്ള എന്റെ ചോദ്യം മനസ്സിലായല്ലോ. Okay sir, thank you very much.
ഞാൻ എൻ്റെ ലാസ്റ്റ് പോസ്റ്റിംഗ് I G എയർപോർട്ടിൽ ഇമിഗ്രേഷൻ ഓഫീസറായിട്ടാണ് ഞാൻ റിട്ടയർഡ് ആവുന്നത് തന്നെ. അപ്പോൾ ആ സമയത്തൊക്കെ വീണ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞാൻ രചന തുടരുമായിരുന്നു.
ഓഫീസേഴ്സുമാരും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിക്ക് ഈ പുസ്തകം നമ്മുടെ കെ ആർ നാരായണൻ തൊട്ട് നമ്മുടെ അബ്ദുൽ കലാമിനൊക്കെ ഞാൻ ഈ പുസ്തകം സമർപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ ഈ കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കുന്ന വളരെയേറെ പ്രോത്സാഹനം എനിക്ക് പല ദിക്കുകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഒൻപത് പുസ്തകങ്ങളോളമാണ് എഴുതി തീർത്ത്. അതിനകത്ത് നാലെണ്ണം ഹാൻഡ് റൈറ്റിങ്ങിലും ബാക്കി കമ്പ്യൂട്ടർ പ്രിൻറ്റിങ്ങിലുമാണ് എഴുതിയിരിക്കുന്നത്. അവാർഡുകളെ സംബന്ധിച്ചിടത്തോളം ഇത് പുതുമ നിറഞ്ഞ കാര്യമായതുകൊണ്ട് ഇതിനകത്ത് ധാരാളം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നുമുണ്ട്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എഴുതിയിരിക്കുന്ന വ്യത്യസ്തമായ ഒരു കൃതികളായതുകൊണ്ട് തന്നെ ഇങ്ങനെ ധാരാളം അവാർഡുകളൊക്കെ നൽകി എന്നെ പല പ്രസ്ഥാനങ്ങളും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. രണ്ടായിരത്തി നാലിലാണ് ഞാൻ ആദ്യ പുസ്തകം ഇറക്കിയത്. രണ്ടായിരത്തി നാലിൽ തന്നെ അത് ദേശീയ റെക്കോർഡിലേക്ക് ഇടം നേടി, ലിംക ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് ഇടം നേടി. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടില് വേൾഡ് റെക്കോർഡിലേക്കും ഗിന്നസ് റെക്കോർഡിലേക്കൊക്കെ വന്നു. ഇത് നമുക്കൊരു പ്രോത്സാഹനമായിട്ട് ഇത് ഞാൻ ഞാൻ കണക്കാക്കുകയാണ്. തുടർന്നും നിശ്ചയദാർഢ്യത്തോടെ ആത്മവിശ്വാസത്തോടെ എഴുതാനുള്ള ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കുമാരനാശാൻ പാടിയതുപോലെ ഗ്രന്ഥം കരത്തിലുണ്ടായാൽ മതിയല്ല, ചന്തത്തിലർത്ഥം ഗ്രഹിച്ചേ ഫലം വരൂ. അന്ധനായുള്ളവൻ ദീപം കരത്തിങ്കിലേന്തി നടന്നാൽ ഫലമറിഞ്ഞിടുമോ? വളരെ പ്രാധാന്യമുള്ള വളരെ വാസ്തവമായൊരു കാര്യമാണ് കുമാരനാശാൻ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ നമുക്ക് ഓർത്ത് മുന്നോട്ട് പോകാം. എന്താണെങ്കിലും ഇങ്ങനൊരു ചർച്ച സംഘടിപ്പിക്കുകയും എന്നെ ക്ഷണിക്കുകയും ചെയ്ത വിൽസൺ തൈക്കാട്ടിനോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you.